യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതി പിടിയിൽ. ഉത്സവാഘോഷത്തിനിടയിലുണ്ടായ തർക്കത്തെ തുടർന്നുണ്ടായ വിരോധ നിമിത്തം യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതിയെയാണ് പോലീസ് പിടികൂടിയത്. പെരിനാട് ചെറുമൂട് കാട്ടുവിളപ്പുത്തൻ വീട്ടിൽ അജീഷാണ് കിളികൊല്ലൂർ പോലീസിന്റെ പിടിയിലായത്. പുനുക്കുന്നൂർ സ്വദേശിയായ അരുണിനെയാണ് പ്രതിയും സംഘവും ചേർന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. കുഴിയം ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച ഫ്ലോട്ടിലെ ജീവനക്കാരും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഈ വിരോധത്തിൽ പിന്നീട് കഴിഞ്ഞ ഞായറാഴ്ച പേരൂർ ക്ഷേത്രത്തിലെ താലപ്പൊലി ഘോഷയാത്ര കഴിഞ്ഞ് ക്ഷേത്രത്തിന് സമീപം റോഡിൽ ഫ്ലോട്ട് വാഹനം ഒതുക്കിയപ്പോൾ പ്രതിയായ അജീഷും സംഘവും ചേർന്ന് ഇതേ ഫ്ലോട്ടിലെ ജീവനക്കാരനായ അരുണിനെയും സഹായിയെയും ചീത്ത വിളിച്ചുകൊണ്ട് കമ്പിവടി കൊണ്ടും ബിയർ കുപ്പി കൊണ്ടും ആക്രമിക്കുകയും കത്തികൊണ്ട് അരുണിന്റെ ഇടത് കൈയിൽ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. തടയാൻ ശ്രമിച്ച സുഹൃത്ത് അഖിലിനെയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചതിൽ വലതു കൈയിലെ വിരലിന് പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. അരുണിന്റെ പരാതിയെ തുടർന്ന് കിളികൊല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ പിടികൂടിയത്. കിളികൊല്ലൂർ ഇൻസ്പെക്ടർ കെ.ജെ. തോമസിന്റെ നേതൃത്വത്തിൽ എസ്ഐ രാജേഷ്, എസ്.സി.പി.ഒ ഷൺമുഖദാസ്, സിപിഒമാരായ ബിജീഷ്, വിപിൻ ആന്റോ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.